സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ പിന്നെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ കാലത്തിലും. നമ്മളെ നോക്കി പരിഹസിക്കും. താടി, പർദ്ദ, പള്ളി, നിസ്കാരം ഇതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഓന്റെ ദഅവത്ത്, ഓന്റെ പോസ്റ്റർ, ഓന്റെ സമ്മേളനം, ജിന്നുവാദി, പിന്നെന്താണ് സിഹർവാദി, പിന്നെന്താ ജിന്നൂരി, എന്തൊക്കെ എന്തൊക്കെ വാദങ്ങളും എന്തൊക്കെ പറഞ്ഞു നടന്നാലും നിനക്ക് സ്വർഗം കിട്ടുമെങ്കിൽ നിന്നെ ദരിദ്രനായി ആരെന്ത് പറഞ്ഞാലും നിനക്കെന്താടാ സ്വർഗമാണ് നിന്നെ കാത്തിരിക്കുന്നതെങ്കിൽ. സുഖങ്ങളുടെ പറുദീസയായി പടച്ച റബ്ബ് പരിചയപ്പെടുത്തിയ ആ സ്വർഗം നിനക്ക് കിട്ടണമെങ്കിൽ നീ അള്ള പറഞ്ഞതുപോലെ നോക്കൂ. നിങ്ങൾ ഈ ദുനിയാവിൽ അള്ള പറഞ്ഞ പോലെ നമ്മൾ അങ്ങ് ജീവിച്ചാൽ സ്വർഗത്തിൽ നാളെ പരലോകത്ത് നമ്മൾ പറയണ പോലെ പടച്ചങ്ങനെ തരും. ലഹുമാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. അവരുദ്ദേശിക്കുന്നതും അതിനപ്പുറവും അള്ള തന്നുകൊണ്ടിരിക്കും. അവസാനം പ്രവേശിക്കുന്ന നന്മ കുറഞ്ഞൊരു മനുഷ്യനുണ്ടെങ്കിൽ പത്തു രാജാക്കന്മാർ അനുഭവിക്കുന്നതിനേക്കാൾ സുഖത്തിലാണ്. അപ്പം മനുഷ്യന്റെ സുഖത്തെ അള്ളാനെ നേർക്ക് നേരെ കാണാൻ പറ്റുന്ന ലോകം, സന്തോഷം മാത്രം. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബാ. ഒരു കളവ്, ഒരു വേണ്ടാത്തൊരു സംസാരം പോലും അവിടെ ഉണ്ടാവൂല. ഈ സ്വർഗത്തിനെ കൊതിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ നന്മകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുവന്ന് ചെയ്യാൻ ഒരു പണിയില്ല.